പട്ടാമ്പി പള്ളിപ്പുറം തീരദേശപാതയിൽ തടി കയറ്റിയ ലോറി തലകീഴായി മറിഞ്ഞ അപകടം. തീരദേശപാതയിൽ പാപ്പായി ജുമാ മസ്ജിദിന് സമീപത്തെ കയറ്റത്തിലായിരുന്നു അപകടം. പട്ടാമ്പി ഭാഗത്ത് നിന്ന് ആലൂരിലേക്ക് തടി കയറ്റി വന്ന ലോറിയാണ് ഞായറാഴ്ച പുലർച്ചെ 12 മണിയോടെ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടമുണ്ടായത്. രാത്രി 9:30-ഓടെ ലോറിയുടെ ഒരു വീൽ ചളിയിൽ താഴുകയും തുടർന്ന് വീൽ ഉയർത്താനുള്ള ശ്രമങ്ങൾക്കൊടുവിൽ പുലർച്ചെ 12 മണിയോടെ തലകീഴായി ലോറി മറിയുകയുമായിരുന്നു. അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട പ്രദേശവാസിക്ക് നിസ്സാര പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗത തടസ്സമുണ്ടായി. തുടർന്ന് ലോറി നീക്കം ചെയ്ത ശേഷം തിങ്കളാഴ്ച ഉച്ചയോടെയാണ് റോഡിലൂടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
എന്താ ലോറി അടുത്താണ്. അവിടെ വണ്ടി ബാക്കിടാൻ പറയും, അവിടെ തന്നെ നിൽക്കുക.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.